ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അങ്ങനെ നമ്മുടെ മുക്തയാണെങ്കിൽ പാറുവിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് നീ നിൻ്റെ വീട്ടുകാരോട് പറഞ്ഞില്ലല്ലോ, അതിൻ്റെ പരിണിത ഫലം നീ അനുഭവിച്ചേ മതിയാവുള്ളൂ. എനിക്ക് വലുത് കൈലാഷിൻ്റെ ജീവിതമാണ്. എന്തായാലും നീ പ്രിയനെ കല്യാണം കഴിച്ചാലേ എൻ്റെ ജീവിതവും കൈലാഷിൻ്റെ ജീവിതവും അവൻ്റെ കുടുംബത്തിലുള്ളവരും ഒക്കെ സമാധാനമായിട്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ എൻ്റെ നിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് നിൻ്റെ പ്രണയം അത് ഞാൻ പറയാൻ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു കാല് പിടിച്ച് കരയാണ്. മുക്ത പറയില്ലേ മുക്ത, ഞാൻ കാല് പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് കരയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ജെനീഫറും മീരയും കയറി വരുന്നത്. നീ എന്തിനാ ഇവളുടെ കാലൊക്കെ പിടിക്കുന്നത്? നീ എന്തിനാടി ഇവളെ കാല് പിടിപ്പിക്കുന്നത്? എന്താടി ഇവിടെ വിഷയം? ഇവള് ഇവള് പ്രണയിക്കുന്നത് പ്രിയനെയാണെന്ന് പറയണം, പറഞ്ഞേ മതിയാവുള്ളൂ. എനിക്ക് കൈലാഷിൻ്റെ ജീവിതമാണ് വലുത്. അത് ശരി, നീ പറയിപ്പിക്കോ? അവളുടെ ജീവിതത്തിൽ കയറി ഇടപെടാനായിട്ട് നിനക്കെന്ത് യോഗ്യതയുള്ളത്? മാത്രമല്ല അവൾ എപ്പോൾ പറയണം, ഏത് രീതി പറയണമെന്നുള്ളത് അവൾക്ക് നന്നായിട്ടറിയാം. അവളുടെ ജീവിതത്തിലെ ഓരോരോ തീരുമാനങ്ങളും അവൾ തന്നെയാണ് എടുക്കുന്നത്, അല്ലാതെ നീയല്ല. മര്യാദയ്ക്ക് ഇറങ്ങി പൊടിയെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അങ്ങനെ രണ്ടിലൊന്നറിയാതെ ഞാൻ ഇറങ്ങി പോവില്ലടി എന്ന് പറയാണ്. എങ്കിൽ പിന്നെ അറിയാന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കിടയിൽ ഒരു കയ്യാങ്കളി നടക്കുകയാണ്. ഈ കൂട്ടത്തിൽ കൃതികയും അതുപോലെ തന്നെ ധയാനയും കയറി വരികയാണ്. അങ്ങനെ ഇവരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി വരികയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, ഒന്ന് മിണ്ടാതിരിക്കോ, എല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങിപ്പോ. parvathy, ഞാൻ നിന്നോട് പറയാനായിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി തീരുമാനമെടുക്കേണ്ടത് നീ മാത്രമാണ്. എൻ്റെ മുന്നിൽ കൈലാഷിൻ്റെ ജീവിതം മാത്രമാണ് പ്രധാനമായിട്ടുള്ളത് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറുവാണെങ്കിലും ഭയങ്കരമായിട്ട് കരയാണ്. ഈ സമയത്ത് നമ്മുടെ ജെനീഫറും മീരയും പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ തന്നെ ഡോക്ടറെ കാണാൻ പോവാം, ഡോക്ടർ എന്താ പറയുന്നതെന്ന് കേൾക്കാം, അതിനുശേഷം ഒരു തീരുമാനത്തിലെത്താമെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്തയെ തന്നെ കാണിക്കുകയാണ്. മുക്ത നേരെ രുദ്രപ്രതാപനെ വിളിക്കുകയാണ്. അല്ല രുദ്രപ്രതാപ, തൻ്റെ ആ രോക്ഷമൊക്കെ അടങ്ങിയോ? അല്ല, ഇപ്പതേ അവളുടെ ചേച്ചിയുടെ കല്യാണം നടക്കാൻ പോവാ, തന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ആ സമയത്ത് രുദ്രപ്രതാപൻ പറയുകയാണ്, എന്തെങ്കിലും ഒരു സാധ്യത കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അത് വെച്ച് കയറും, പക്ഷെ ഒന്നും കിട്ടുന്നില്ല, അതാണ് സത്യം. എങ്കിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു കാര്യം തന്നോട് ഞാൻ പറയാം. എന്ത് കാര്യം? അത് പിന്നെ ഈ പാർവതിയുടെ ഒരു സഹോദരനുണ്ടല്ലോ ഒളിച്ചോടിപ്പോയവൻ, അവൻ ഇവിടെ താമസിക്കുന്നുണ്ട്. പാർവതിയെ തേടി വന്നു. അത് അവളുടെ അച്ഛനും അമ്മയും കണ്ട് വലിയ വിഷയമായി. ഈ ഒരു കിട്ടിയ ഹിന്റ് വെച്ച് നിനക്കൊക്കെ അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമെങ്കിൽ ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ രുദ്രപ്രതാപം പറയുകയാണ്, ഇത് മാത്രം മതി, എനിക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ രുദ്രപ്രതാപൻ്റെ മനസ്സിൽ വലിയ സന്തോഷമാവാണ് കേട്ടോ. എന്തോ ഒരു കുരുത്തക്കേട് രുദ്രപ്രതാപൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്.
അടുത്ത സീനിൽ പാറുവിൻ്റെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ചേച്ചിയോട് ചോദിക്കുകയാണ്, അല്ല നീതു നീതുവിൻ്റെ അമ്മയൊന്നും ഉണ്ടായില്ലേ? ഉണ്ടായിരുന്നു, അവരിപ്പോഴാ പോയത്. ഞാൻ പറഞ്ഞു അവരോട് പൊയ്ക്കോളാൻ, കാരണം അച്ഛനും അമ്മയും വരും എന്ന് പറഞ്ഞായിരുന്നല്ലോ. എന്താപ്പാ ഭക്ഷണം കഴിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ജനകൻ ചോദിക്കുകയാണ്, ഞാനൊരു കാര്യം ചോദിക്കാം, നീ സത്യം പറയണം. എന്താ അച്ഛാ, എന്ത് കാര്യമോ? അല്ല, നിന്റെ അനിയൻ ഒളിച്ചോടി പോയവൻ അവൻ parvathi താമസിക്കുന്ന സ്ഥലത്താണ് താമസിക്കുന്നതെന്നുള്ളത് നിനക്കറിയാമോ? നീ അവനെ വിളിച്ചിരുന്നോ? നിന്നെ അവൻ വിളിക്കാറുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചേച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ചോദിക്കുന്നത് കേട്ടില്ലേ, നീ പറയ് ലക്ഷ്മി എന്ന് പറയുകയാണ്. അങ്ങനെ ലക്ഷ്മി പറയുകയാണ്, ആ അച്ഛാ, അവൻ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ അവനെയും, അവൻ എൻ്റെ മോനെ പോലെയല്ലേ, ഞാൻ പാർവതിക്ക് മുന്നാലെ അവനെയല്ലേ എടുത്ത് വളർത്തിയത്, എനിക്ക് അവനെ വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ അച്ഛാ? എൻ്റെ കല്യാണത്തിന് അവൻ വന്ന അത്രയും സന്തോഷമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, എടി കല്യാണ പെണ്ണായിട്ട് മണ്ഡപത്തിൽ നിൽക്കേണ്ട നീ കഴുത്തിലെ കയറും ചുറ്റിയാ ഇവിടെ നിന്നത്, അതൊക്കെ നീ മറന്നോ? തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ലല്ലോ അച്ഛാ, അവനെ എനിക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പറ്റും, പറ്റിയേ മതിയാവുള്ളൂ. എത്രയൊക്കെ ഞാൻ പാവമാണെന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിലെ ചില വൈരാഗ്യങ്ങൾ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് അവസാനമായിട്ട് പറയുകയാണ്, ഇനി വേണ്ട, അവനെ പോലെ ഒരു സഹോദരൻ നിങ്ങൾക്ക് വേണ്ട, കേട്ടല്ലോ? ഇനി കൂടുതലായിട്ടൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്ക് വിഷമാവാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയെ കാണിക്കുകയാണ്. parvathi ഭയങ്കരമായിട്ട് ക്ഷീണിതയായിട്ട് കിടന്നുറങ്ങുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജെനീഫർ കോൾ എടുത്തിട്ട് പാറുവിന് കൊടുക്കുകയാണ്. പാറു, ദേ priyan ചേട്ടനെ അമ്മ വിളിക്കുകയാണ്, നീ ഇങ്ങനെ അവരോട് മിണ്ടാതെയും പറയാതെയൊക്കെ ഇരുന്നാൽ പ്രശ്നം വഷളാവത്തേ ഉള്ളൂ. കാര്യങ്ങൾ എന്താണെങ്കിലും പറ പറഞ്ഞ് മനസ്സിലാക്കുക, സമാധാനമായിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കുക, നീ എടുത്ത് സംസാരിക്കുന്നു പറയുകയാണ്. അങ്ങനെ പ്രിയൻ്റെ അമ്മ ചോദിക്കുകയാണ്, പാറു നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? പ്രിയൻ പറഞ്ഞപ്പോഴറിഞ്ഞത് നീ കടലിൻ്റെ അടിയിൽ പെട്ടുപോയേനല്ലേ. എൻ്റെ മോളെ നീ ശ്രദ്ധിച്ചൊക്കെ പോവണ്ടേ? ഒരു കാര്യം ചെയ്യാം, അമ്മ ദേ നിനക്കിഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കൊണ്ടുവരാം, നീ അത് കഴിക്ക്, നല്ല സുഖമായിട്ട് എന്നിട്ട് കിടന്നുറങ്ങുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുക, ഇല്ല എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഞാൻ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ അമ്മ ചോദിക്കുക, അല്ല മോളെ നീ പഴയതുപോലെയൊന്നും അല്ലല്ലോ, ഒന്നും ചോദിക്കുന്നുമില്ല പറയുന്നുമില്ല, നീ എന്തിങ്ങനെ? നോക്ക്, നിനക്ക് എന്തെങ്കിലും വിഷമം അമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ അമ്മ ക്ഷമ ചോദിക്കാനും തയ്യാറാ, പക്ഷെ നീ മൂന്നാമതൊരാളെ കാണുന്നത് പോലെ സംസാരിക്കല്ലേ. ഇല്ല ഇല്ല ഒരു കുഴപ്പമില്ല. അങ്ങനെ പ്രിയം മേടിക്കുകയാണ്. പാറു നീ ഓക്കെ അല്ലേ? എനിക്കൊരു കുഴപ്പമില്ല പ്രിയൻ ചേട്ടാ, ഞാൻ വെച്ചേക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ടുകയാണ്. ഈ സമയത്ത് പ്രിയനും പ്രിയൻ്റെ വീട്ടിലെ അമ്മയും സഹോദരിയൊക്കെ വിചാരിക്കുക, ഈ പാറുവിന് ഇതെന്താ പറ്റിയത്, സാധാരണ ഒരുപാട് സംസാരിക്കുന്ന പെൺകുട്ടിയാണല്ലോ, ഇവൾക്കിത് പെട്ടെന്ന് എന്തു പറ്റി എന്ന് ചിന്തിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ ജെനീഫറും മീരയും പാറുവും കൂടെ ചേർന്ന് ഡോക്ടറെ കാണാനായിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ഡോക്ടറുടെ അകത്ത് കയറിയിട്ട് കാണുകയാണ് കേട്ടോ. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, ഈ പെൺകുട്ടിയുടെ അവസ്ഥയെക്കുറിച്ചിട്ട് ഈ പെൺകുട്ടി നിങ്ങളോട് സംസാരിച്ച് തന്നെ വലിയ കാര്യമായി. അതേ ഡോക്ടർ, ഇവള് ഇവള് ആത്മഹത്യ ചെയ്യാനായിട്ട് പോയി. അതാ പെട്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത് തന്നെ, അല്ലായിരുന്നെങ്കിൽ ഇത് അവൾ ഞങ്ങളോടും കൂടെ പറയില്ലായിരുന്നു. എന്ത്, ഇവളിങ്ങനെയൊക്കെ ചെയ്യാൻ പോയെന്നോ? ഇതറിയാവുന്നത് കൊണ്ടിട്ടാ ഈ കുട്ടിയുടെ വീട്ടുകാരെ ആരെങ്കിലും വിളിച്ച് എനിക്കപ്പം തന്നെ തരാൻ പറഞ്ഞത്. ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു, പക്ഷേ ഈ പെൺകുട്ടി അത് കേട്ടില്ല. എൻ്റെ parvathy, മരണം ഒരിക്കലും ഒന്നിനും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമല്ല. ജീവിക്കാനായിട്ടാണ് നമുക്ക് ആയുസ്സും ആരോഗ്യം ദൈവം തന്നിരിക്കുന്നത്. എന്ത് വന്നാലും അതിനെ ഫേസ് ചെയ്ത് ജീവിക്കണം. എൻ്റെ ഒരു ഒപ്പീനിയൻ ശരിയാണെങ്കിൽ ഈ പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിട്ടുള്ള priyan എന്ന് പറയുന്ന ആ പയ്യനുണ്ടല്ലോ, ആ പയ്യനായിരിക്കുള്ളൂ ഇതിനൊക്കെ കാരണം. ഇല്ല ഇല്ല ഡോക്ടറെ, priyan ചേട്ടൻ അങ്ങനെയല്ല. നിങ്ങൾക്കറിയാലോ priyan ചേട്ടനെ കുറിച്ചിട്ട്, നിങ്ങളൊന്ന് ഡോക്ടറോട് പറയുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, അത് പിന്നെ അല്ലാതെ പിന്നെ വേറൊരു വഴിയില്ല, പ്രിയനാവാനേ സാധ്യതയുള്ളൂ. ചിലപ്പോൾ ഈ പെൺകുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാവാത്തതുമായിരിക്കാം എന്ന് പറയുമ്പോൾ പാറു അവിടെ ഇമോഷണൽ ആവുകയാണ്. അങ്ങനെ പാറുവിനെ പുറത്തിരുത്താണ്. ഈ സമയത്ത് ഡോക്ടറോട് പറയുകയാണ്, priyan ചേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരാളല്ല, എന്നിരുന്നാലും ഇനി അവർക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഡോക്ടറെ, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനി എന്ത് ചെയ്യാനായിട്ടാ? പ്രിയനെ കൊണ്ട് ഈ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ പാതി പ്രശ്നങ്ങൾ അല്ല മുഴുവൻ പ്രശ്നങ്ങൾ തന്നെ തീർന്നു. പകരം പ്രിയനല്ല ഇതിന് ഉത്തരവാദി എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾ തുടങ്ങുന്നതേ ഉള്ളൂ. അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന് പറയുകയാണ് കേട്ടോ ഡോക്ടർ. ശരി ഡോക്ടറെ, ഞങ്ങളെന്തായാലും അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് കൂട്ടുകാരികളും പറയുകയാണ്. അതിനുശേഷം പുറത്തേക്ക് കൂട്ടുകാരികൾ വരുമ്പോൾ പാറു പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങളെന്താ നിങ്ങളെന്താ ഡോക്ടർ അത്രയും പറഞ്ഞിട്ടും ഒരക്ഷരം പോലും പറയാതിരുന്നത്? നിങ്ങൾക്കറിയാലോ priyan ചേട്ടൻ എത്രയോ മാന്യനാണെന്ന്. എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് ഡോക്ടർ ഇതൊക്കെ പറഞ്ഞിട്ടും നിങ്ങൾ മിണ്ടാതിരുന്ന് കേൾക്കല്ലേടി ചെയ്തത്? ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മീര പറയുകയാണ്, priyan ചേട്ടൻ മോശമായിട്ടുള്ളൊരു പയ്യനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നീ priyan ചേട്ടൻ്റെ വീട്ടിലെ ഒരേ റൂമിൽ പല ദിവസങ്ങൾ താമസിച്ചിട്ടുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണല്ലോ, ആ ഒരു സ്വാതന്ത്ര്യത്തിൽ അഡ്വാൻറ്റേജ് എടുത്തിട്ടുണ്ടാവില്ല എന്ന് എങ്ങനെ ഉറപ്പ് പറയുക? ചിലപ്പോൾ ഒരു പക്ഷേ നീ പോലും അറിയാതെ നീ പോലും അറിയാതെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരു പക്ഷെ നിന്നോട് പറയാനുള്ള നാണക്കേട് കാരണം priyan ചേട്ടൻ പറയാതിരിക്കുന്നതാണെങ്കിലോ? എടി നീ ഇങ്ങനെയൊക്കെ പറയരുത്. ഞാൻ priyan ചേട്ടൻ്റെ ശുദ്ധമായിട്ടുള്ള മനസ്സാണ് അദ്ദേഹത്തിൽ കണ്ടതും സ്നേഹിച്ചതും. ഒരിക്കലും അദ്ദേഹം എത്ര വലിയ സാഹചര്യത്തിലും ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജ് എടുക്കില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതിലെനിക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അതുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ പ്രണയം അത്രയും പവിത്രമാവുന്നത്. ഇപ്പം എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണം, priyan ചേട്ടൻ തെറ്റുകാരനല്ലാന്ന്. എൻ്റെ ഗർഭത്തിന് ആരാണ് ഉത്തരവാദി എന്ന് കണ്ടെത്തുന്നതിന് മുൻപ് priyan ചേട്ടൻ ശുദ്ധമായവനാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും, തെളിവ് സഹിതം എന്ന് പറയാണ്.
അടുത്ത സീനിലാണെങ്കിൽ parvathy ജോലി സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ എല്ലാവരും വന്നിട്ട് സുഖവിവരമൊക്കെ അന്വേഷിക്കുകയാണ്. പക്ഷെ മുഖത്തിന് യാതൊരു തെളിച്ചുമില്ല. ഈ സമയത്ത് പ്രിയനും വരികയാണ്. അങ്ങനെ കരുണാകരൻ വരികയാണ് കേട്ടോ. അല്ല മാഡം വന്നോ? എപ്പോഴും ലീവാണല്ലോ. എന്ത് പറയാനേട്ടാ, ഓരോ തലവരകൾ. നീ ഇല്ലാത്തത് കാരണം അത്യാവശ്യം നല്ല കോഫിയൊക്കെ കിട്ടിയിരുന്നതാ. ഇനിയിപ്പോൾ നിന്റെ വൃത്തികെട്ട കൈകൊണ്ടുള്ള വൃത്തികെട്ട കോഫി കഴിക്കണമല്ലോ, അതാ ഞാൻ ആലോചിക്കുന്നത്. അല്ല മഹാറാണി, ഇനിയെങ്കിലും നിനക്ക് പണിയെടുക്കാൻ പറ്റുമോ? ഇവിടെ പല പല കാര്യങ്ങൾ കൊണ്ടിട്ട് നീ ജോലി ലീവ് എടുക്കലാണല്ലോ പതിവ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സർ അവൾക്ക് വയ്യായിരുന്നു, അവൾക്ക് എന്താ പറ്റിയെന്നുള്ളത് എല്ലാം kailash സാറിനടക്കം സാറിന് എല്ലാവർക്കും അറിയാവുന്നതാ, എന്നിട്ടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയുകയാണ്. ഓ ഞാനൊന്നും പറഞ്ഞില്ല, നിന്റെ കീശയിലാണല്ലോ kailash ഇരിക്കുന്നത്, എന്തായാലും ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് പാർവതിയോട് മോഹൻ പറയുകയാണ്, എടി സത്യം പറയാലോ, നീ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉഷ ചേച്ചി ഇട്ട വൃത്തികെട്ട കോഫിയാണ് ഞങ്ങൾ നാലഞ്ച് ദിവസമായിട്ട് കുടിക്കുന്നത്. എന്തെങ്കിലും മര്യാദക്ക് കോഫി കുടിക്കാലോ എന്നുള്ള ആ ഒരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ട്. നീ പോയിട്ട് ഒരു നല്ല കോഫി ഇട്ടിട്ട് വരുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മോഹൻ പ്രിയനോട് ചോദിക്കുക, അല്ല പ്രിയ, ഇവൾക്കിതെന്താ പറ്റിയത്, എന്തുകൊണ്ട് ഇവളൊന്നും മിണ്ടാത്തത്? അത് പിന്നെ സ്ട്രെസ്സൊക്കെ കാരണമായിരിക്കും, അവളുടെ ശരീരം ഓക്കെയായി വരുന്നല്ലേ ഉള്ളൂ. പാറു ചെന്ന് കോഫി ഇടുന്ന് പറയാണ്. അങ്ങനെ പാറു കോഫി ഇടുകയാണ് കേട്ടോ. അതിനുശേഷം പാറു എല്ലാവർക്കും കോഫി കൊടുക്കുകയാണ്. കൈലാഷിനും കൊടുത്തു വിടുന്നുണ്ട്. അങ്ങോട്ട് കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുന്നില്ല. എന്നാൽ kailash കൈലാഷിന് അപ്പം തന്നെ ഒരു കോള് വരികയാണ്. വിളിച്ചത് വേറെ ആരുമല്ല, കൈലാഷിൻ്റെ അമ്മയാണ്. മോനെ kailash, ദേ മാട്രിമോണിയിൽ അമ്മ കുറച്ച് പ്രൊഫൈലുകൾ കണ്ടായിരുന്നു, നോക്ക് നിനക്ക് പറ്റിയ പൈ പെൺപിള്ളേരാ, നിനക്കതിൽ നിന്ന് ഏത് പെൺകുട്ടിയെ ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒന്ന് കണ്ടെത്ത്, എന്നിട്ട് നീ അതൊന്ന് പറയുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, എൻ്റെ മനസ്സിലിപ്പോൾ കല്യാണത്തെക്കുറിച്ചൊരു ചിന്ത പോലും ഇല്ല, എനിക്ക് കുറച്ച് സമയം വേണം, മാത്രമല്ല എൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താനായിട്ട് എനിക്ക് അഞ്ച് മിനിറ്റ് പോരാ, അമ്മ ഒന്ന് നിർത്ത്, എനിക്കിപ്പോൾ ഇത് ജോലി ജോലി ടൈമാണ്, അമ്മ ഒന്ന് നിർത്തെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് സീത മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇനി parvathy parvathy എന്ന് പറഞ്ഞാൽ അവൻ നടക്കുന്നില്ലല്ലോ, പതിയെ പതിയെ മുക്തയെ വിളിച്ചു വരുത്തിയിട്ട് അവർക്കിടയിൽ പ്രണയം ഉണ്ടാക്കണം, മുക്തയായിട്ട് എൻ്റെ മോൻ ജീവിക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ നമ്മുടെ സീത മനസ്സിൽ കരുതാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറു വിചാരിക്കുകയാണ്, പ്രിയൻ്റെ സത്യങ്ങൾ എല്ലാവരും അറിയണം, അതിനു വേണ്ടിയിട്ട് പ്രിയൻ്റെ അടുത്തേക്ക് പാറു ചെല്ലുകയാണ്. പ്രിയൻ ചേട്ടാ, എനിക്ക് പ്രിയൻ ചേട്ടനോടൊന്ന് സംസാരിക്കണം. സംസാരിക്കാനോ? നീ പറഞ്ഞു, നിൻ്റെ ശരീരത്തിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല, എൻ്റെ ശരീരത്തിന് ഒരു കുഴപ്പമില്ല. ആ പിന്നെ എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? എനിക്ക് എനിക്ക് സംസാരിക്കണം, എനിക്ക് പ്രിയൻ ചേട്ടൻ്റെ തോളിൽ ചാഞ്ഞ് കിടന്ന് കുറച്ച് സംസാരിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താണ്, പക്ഷേ ഈ ഒരു സമയത്ത് പറ്റുമെന്ന് തോന്നണില്ല, കരുണാകരനുള്ളതല്ലേ.
ഈ ഒരു സമയത്ത് വേണ്ട, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഗോഡൗണിലേക്ക് വന്നാൽ മതി എന്ന് പറയുകയാണ്. നിങ്ങളോട് എനിക്ക് കുറച്ച് കൊഞ്ചി കൊഞ്ചി സംസാരിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് priyan ചോദിക്കുകയാണ്, ഇത് കൊഞ്ചി സംസാരിക്കണമെന്നോ? എൻ്റെ പാറു തന്നെയാണോ ഈ പറയുന്നത്? എനിക്ക് എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ parvathi? എന്തായാലും ലഞ്ച് സമയം ആവട്ടെ, അതിനുശേഷം സംസാരിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash അവിടേക്ക് വരികയാണ്. പാറു, നിനക്ക് ഓക്കെ അല്ലേ? ഇവള് ചായ ഇട്ട് കൊണ്ട് ചായ ഇട്ട് കൊടുത്തയച്ചപ്പോൾ തന്നെ ആ ചായയിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഇവൾക്ക് ഓക്കെ ആയി, ഇവള് വന്നു എന്ന്. പ്രിയ, ഇപ്പോൾ ഇവൾക്ക് എങ്ങനെയുണ്ട്? ഇപ്പോഴാ സർ പഴയ പാർവതിയായിട്ട് ഒരിത്തിരിയെങ്കിലും മാറിയിരിക്കുന്നത്. ഇത്രയും ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഒന്ന് ചിരി പോലും ഉണ്ടായിരുന്നില്ല. ആണോ? എന്തായാലും ഇവൾക്ക് പോഷകാഹാരത്തിൻ്റെ കുറവാണ്, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് നിങ്ങൾക്കും കൂടിയുള്ള ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരുമിച്ചിരുന്ന് ഇന്ന് ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയുകയാണ്. പെട്ടെന്ന് പാറുവിൻ്റെ മുഖം മാറുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. രുദ്രപ്രതാപനാണെങ്കിൽ പാറുവിൻ്റെ ചേട്ടൻ കെട്ടി ഒളിച്ചോടിപ്പോയ ആ പെൺകൊച്ചുണ്ടല്ലോ, ആ പെൺകൊച്ചിൻ്റെ അമ്മയും അച്ഛനൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, തനിക്ക് നാണം ഉണ്ടോടോ ജനക? താൻ തൻ്റെ മോനെ കാണാനായിട്ടല്ലേ പോയത്, എന്നിട്ട് തൻ്റെ മോനെ കണ്ടിട്ട് താൻ പിടിച്ചുകൊണ്ട് വരാതിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ പെങ്കൊച്ചിൻ്റെ വീട്ടുകാർ പറയുകയാണ്, തൻ്റെ മോൻ എൻ്റെ മോളുമായിട്ട് പോയിക്കളഞ്ഞു, ഒരു ഗതിയും പോരഗതിയും ആ ഒരു പിടിക്കില്ല. മാത്രമല്ല തനിക്കും ഉണ്ടല്ലോ രണ്ട് പെൺമക്കൾ, അതിലേതെങ്കിലും ഒന്ന് ഇതുപോലെ ഏതെങ്കിലും ഒരു പയ്യൻ്റെ കൂടെ ഓടിപ്പോയിരിക്കും. ഇത് ശാപമാണ്, എൻ്റെ മോളെ തൻ്റെ മോൻ പിടിച്ചുകൊണ്ട് പോയില്ലേടോ, അതുപോലെ ഒരു ചതി നിനക്കും പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനകനെ അങ്ങ് ശപിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ജനകനോട് ഭാര്യ ചോദിക്കുക, അവർ ശപിക്കുന്നത് കണ്ടില്ലേ, നീ എന്തിനാ അങ്ങനെ പേടിക്കുന്നത്? അവർ ശപിച്ചു എന്ന് വിചാരിച്ച് എൻ്റെ പെൺമക്കളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അവൻ്റെ കാര്യം അവൻ്റെ കാര്യം തീർന്നു, എനിക്കിനി അങ്ങനെ ഒരു മകനില്ല, അവനെ പടിയടച്ച് ഞാൻ പിണ്ഡം വെച്ച് കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാണാം, അതുവരെ ടാറ്റാ.